എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോൾ ഇന്ന് വീണ്ടും ശരീരവേദന സംബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. മിക്ക ആളുകൾക്കും, അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഒട്ടനവധി ആളുകൾ ഇന്ന് കൂടുതലും മാനസികമായിട്ട് വിഷമിക്കുന്നത്, അതായത് പിന്നെ ശാരീരികമായ ഒരു വേദന. അപ്പൊ ഈ ശരീരവേദന എന്ന് പറയുമ്പോഴത്തേക്കും അതാദ്യമായിട്ട് വന്ന് ഭവിക്കുന്നത് എന്ന് പറയുന്നത് മുട്ടിലാണ്. മുട്ട് കഴിഞ്ഞാൽ പിന്നെ കണങ്കാല്, പിന്നെ കൈമുട്ട്, മുട്ട് മുട്ടിന്റെ അടുത്ത ഒരു ഭാഗം എന്ന് പറയുന്നത് പിന്നെ അടുത്തത് ഇടുപ്പാണ്. അപ്പൊ ഇടുപ്പ് വേദന വരുമ്പോഴത്തേക്ക് ഒന്ന് ഇരുന്നിട്ട് എണീക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ സ്പീഡായിട്ട് ഒന്ന് നടക്കാൻ അങ്ങോട്ട് തുടങ്ങുമ്പോഴോ അതുമല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എടുത്ത് പൊക്കുമ്പോഴോ ഇങ്ങനെയൊക്കെ ഈ പിന്നെ കിച്ചണിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് സ്ത്രീകൾ പെട്ടെന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ ഒന്ന് തിരിയും. അപ്പൊ ഈ തിരിയുമ്പോ പെട്ടെന്ന് തന്നെ ഒരു ഒരു വൈബ്രേഷൻ ഉണ്ടായിട്ട് അപ്പൊ കയറി അങ്ങ് കൊളുത്തി പിടിക്കുകയാണ്. അത് മുതുവിലായാലും ഈ പറഞ്ഞതുപോലെ ഇടുപ്പിലായാലും കൈ കൈകാലിന്റെ ജോയിന്റ്, പെടലി ഒന്നും പറയണ്ട. അപ്പൊ ഇങ്ങനെയുള്ള വേദന ഈ കൂടുതലും എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ തീർവും അതിൻ്റെ പുറകിൽ ഞാൻ പറയാം. അതായത് അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോ ഈ വേദന എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ ഇതിനെല്ലാം നമ്മൾ തന്നെയാണ് കാരണക്കാരൻ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അസുഖമാണ് എന്ന് പറയാൻ തൽക്കാലം നിർവാഹമില്ല. കാരണം നമ്മുടെ ജീവിതചര്യയിൽ വരുന്ന ആ ഒരു ക്രമവ്യത്യാസത്തിലാണ് ഒരുമാതിരിപ്പെട്ട അസുഖങ്ങൾ മൊത്തം നമുക്ക് ഉണ്ടാകുന്നത് തന്നെ.
അപ്പോ ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആഹാര രീതി തന്നെ എടുക്കാം. ഈ ആഹാര രീതി ഗ്യാസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഗ്യാസ് ഉണ്ടാകുന്നു. ആ ഗ്യാസ് പല സ്ഥലങ്ങളിലും പോയി ഇരുന്നും കൊണ്ട് നമുക്ക് മിന്നിപ്പിടുത്തം, കൊളുത്തിപ്പിടുത്തം ഇതെല്ലാം ഉണ്ടാക്കുന്നു. എന്നാൽ ഈ പറയുന്നത് പോലെ മാർക്കറ്റിൽ അനേക ആയിരക്കണക്കിന് തൈലങ്ങളായാലും ചൂർണങ്ങളായാലും എല്ലാം വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എന്ത് തന്നെ ഉപയോഗിച്ചാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ അതിൻ്റെ ഒരു വ്യാപ്തി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബലം നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണ്. കാരണം ഇത് പറയാനുള്ള കാരണം, പല ആളുകളും എന്നെ സമീപിക്കുമ്പോൾ എന്നോട് ഇതിനെപ്പറ്റി പറയാറുണ്ട്. അപ്പൊ ഞാൻ പറയും, അപ്പൊ അത് നമ്മൾ ഈ പിന്നെ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ അതൊരു ബിസിനസ് മോഡലിൽ പോകുമ്പോൾ നിങ്ങൾ അവരവരുടെ ശാരീരികാവസ്ഥ അനുസരിച്ച് മരുന്ന് കഴിക്കുമ്പോഴും അത് ഉപയോഗിക്കുമ്പോഴുമാണ് അതിൽ നമുക്ക് ബലം കിട്ടുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ജനറലായിട്ടൊരു ഉപയോഗത്തിന് വേണ്ടി വച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള വേദനയ്ക്ക് ഗ്യാസ് വർദ്ധകങ്ങളായ ആഹാര പദാർത്ഥങ്ങൾ കഴിവതും ഒഴിവാക്കുക. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഈ പറയുന്ന നിങ്ങൾക്ക് ഈ ഗ്യാസ് സംബന്ധപ്പെട്ട് എന്തെങ്കിലും നടുവ് നടുവ് വേദന അല്ലെങ്കിൽ മുട്ടുവേദന, കൈമുട്ട് വേദന, ജോയിന്റ് പെയിൻ, പെടലി വേദന, മുതു പിന്നെ നെഞ്ചു വേദന ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ, മിന്നിപ്പിടുത്തം ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഈ പറയുന്ന ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. ഒരു ദിവസം ഒരേ ഒരേ ഒരു തടവ നിങ്ങൾ ചെയ്തേച്ചാൽ മതി. അത് കഴിവതും വെറും വയറ്റിൽ ചെയ്താൽ അത്രയും നല്ലത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് നമ്മൾ ചോറ് വയ്ക്കുന്ന കഞ്ഞിവെള്ളം ലേശം എടുക്കുക. അതില് അപ്പൊ പിന്നെ കഞ്ഞിവെള്ളം ചൂടായിരിക്കണം. ആ കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിനകത്ത് ഒരു ഒരു പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി അതിനകത്ത് ഇടുക. എന്നിട്ട് അതിൻ്റെ കൂടെ പനം കൽക്കണ്ട് പനം കൽക്കണ്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് അത് എടുത്ത് ഒരൊറ്റ കുടി അങ്ങ് കുടിച്ചേക്കുക. ഒരു ദിവസം ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. നിങ്ങളുടെ വേദന ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് കമന്റ് ബോക്സിൽ നാലാൾക്കാർ കാണത്തക്ക രീതിയിൽ നിങ്ങളൊന്ന് ഇട്ട് നോക്കും. കമന്റ് മാത്രം ഇടാൻ പറയരുത്, ലൈക്കും ചെയ്യാൻ പറയരുത്. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം അല്ലേ?
എന്തായാലും പിന്നെ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് ലൈക്കൊക്കെ വരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ആ അപ്പൊ എന്തായാലും ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. Okay, thank you.